ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓ സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു നല്ല വർഷം ആശംസിക്കുകയാണ്. ഈ ഒരു വർഷം എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം എല്ലാവർക്കും നന്മയുണ്ടാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ച് നാളുകളായി ചാനലിലേക്കൊക്കെ എത്തിയിട്ട്, കാരണം പഠനപരമായ പ്രത്യേകതകളും കുറച്ച് റിസർച്ചിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നത് കൊണ്ട് നമുക്ക് പറയുന്ന സമയത്ത് ഇവിടെ എത്താൻ കഴിയുന്നില്ല. പലരും അന്വേഷിക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പറയാൻ മാത്രമേ നമുക്ക് കഴിയുന്നുള്ളൂ. ഈശ്വരീയമായ വിശ്വാസത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ് ഇനിയുള്ള കാലത്ത് സവിശേഷമായിട്ടുള്ളത്. ശാസ്ത്രം വളരുന്നു എന്ന് പറയുമ്പോൾ ശാസ്ത്രം വളർന്നു കൊള്ളട്ടെ. ശാസ്ത്രം എത്രത്തോളം വളർന്നാലും ഈശ്വരൻ്റെ സാന്നിധ്യം എല്ലായിടവും ഉണ്ടാകും. ആ പ്രപഞ്ചശക്തിയെ മനസ്സുകൊണ്ട് ഇഷ്ടത്തോടുകൂടി ധ്യാനം ചെയ്ത്, വളരെ വളരെ ഇഷ്ടത്തോടുകൂടി നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ധ്യാനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടാത്തതായിട്ടുള്ള അനുഗ്രഹങ്ങളൊന്നുമില്ല എന്നുള്ളതിൻ്റെ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട് താനും. ക്ഷേത്രത്തിലെത്തുക, ക്ഷേത്രത്തിൽ വഴിപാടുകൾ സമർപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് അത് ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ അതിൻ്റെ അനുഭവ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും അനുഭവ ഫലങ്ങൾ ലഭിക്കാൻ വളരെ താഴ്മയോടുകൂടിയുള്ള ഈശ്വര ഭജനം വളരെ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിനുള്ള ഫലം ലഭിക്കുകയുള്ളൂ. പലപ്പോഴും ചില ആളുകൾ ഇതൊന്നും ചെയ്തിട്ട് ഫലം ലഭിക്കുന്നില്ല എന്നും ചാനലിൽ വിളിച്ചു പറയുന്നുണ്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മൾ മറ്റാർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെ നമ്മൾ ഈ ഈ ഗുണങ്ങൾ ലഭിക്കുന്നതിനുള്ള വഴിപാട് കർമ്മങ്ങളും പൂജാതി കർമ്മങ്ങളും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് വേണ്ടി നമ്മൾ ചെയ്യുക. കൃത്യമായി ഭഗവാൻ ഭഗവതി സമക്ഷത്തിലെത്തി നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് കിട്ടാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും തരത്തക്ക തരത്തിൽ ദേവീ സ്തോത്രങ്ങളും ദേവന്മാരുടെ സ്തോത്രങ്ങളും ജപിക്കുക. കുറച്ച് സമയം അമ്പലത്തിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നമ്മൾ ചെലവാക്കുക. നമുക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പ്രാർത്ഥനകളെല്ലാം ചെയ്യുന്നതെന്ന ചിന്ത നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ തീർച്ചയായും ഒരു സംശയമില്ലാണ്ട് നമുക്ക് അനുഗ്രഹങ്ങൾ ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. ഭാഗ്യക്കുറി ലഭിക്കുന്നതിനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ പലർക്കും അനുഭവങ്ങളുണ്ടായിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ട്. അത് നമുക്ക് വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്. വലിയ സംഖ്യകൾ തന്നെ സമ്മാനമായി ലഭിച്ചതായിട്ട് അറിയുന്നു. മാതൃശാപം മാറുന്നതിനായിട്ടുള്ളതും പിതൃശാപം മാറുന്നതിനായിട്ടുമുള്ളതുമൊക്കെ ഉള്ള പരിഹാരങ്ങൾ ചെയ്തുവെന്നും ആ പരിഹാരത്തിന് വളരെ നല്ല ഗുണം ഭഗവത് സന്നിധിയിൽ നിന്ന് ലഭിച്ചതായിട്ടും ഒക്കെ അറിയുന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. വിവാഹം നടക്കാതിരുന്ന സഹോദരിമാരുടെയും സഹോദരന്മാരുടെയും വിവാഹം നടന്നതായിട്ട് അറിയുന്നുണ്ട്. അതിലെല്ലാം വളരെ സന്തോഷം തോന്നുന്നു. ആത്മാർത്ഥപൂർണമായ ജപവും ആത്മാർത്ഥപൂർണമായ ഈശ്വരീയ വിശ്വാസവും നമ്മളിലുണ്ടെങ്കിൽ നടക്കാത്തതായിട്ടൊന്നും തന്നെയില്ല. ദൈവം തന്നെയാണ് നമ്മളെ സൃഷ്ടിക്കുന്നതും നമുക്ക് മുന്നോട്ടുള്ള വഴി ഒരുക്കുന്നതും നമ്മുടെ സമ്പൽ സമൃദ്ധി നൽകുന്നതും അത് തിരികെ എടുക്കുന്നതുമെല്ലാം ഭഗവാൻ തന്നെയാണ്. അല്ലാതെ ഒരു ശാസ്ത്രത്തിനും അത് അതിന് അനുകൂലമായിട്ടോ അതിന് പ്രതികൂലമായിട്ടോ ഒന്നും ചെയ്യാനാവില്ല. ശാസ്ത്രം തന്നെയും ഈശ്വരൻ്റേതായിരിക്കുന്ന കൈകളിലൂടെ നടക്കുന്ന ചില അത്ഭുതങ്ങളാണ്. അല്ലാതെ അതിന് സ്വതന്ത്രമായി നിൽക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പഠന ശാസ്ത്രം വെച്ചുകൊണ്ടും എൻ്റെ പഠന രീതികൾ വെച്ചുകൊണ്ടും പഴയകാല ഗ്രന്ഥങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലും എനിക്കത് പറയാൻ കഴിയുന്നു. തീർച്ചയായും ഈശ്വരൻ്റെ വിലാസം തന്നെയാണിതെല്ലാം. ഈ വർഷവും പറയാൻ ആഗ്രഹിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. കാരണം ഇവിടെ ലോട്ടറി ഭാഗ്യത്തിനായിട്ടുള്ള കാര്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന പലരും. സാമ്പത്തികമായ ഒരു വരവിന് മനുഷ്യൻ അതാണല്ലോ പ്രധാനമായ ഒരു കാര്യമായി നിലനിൽക്കുന്നത്. അതായത് ലോട്ടറി ഭാഗ്യമുണ്ടാകുന്ന പതിനൊന്ന് നാളുകളാണ് പറയാൻ പോകുന്നത്. ഭരണി, മകയിരം, പൂയം, ആയില്യം, മകം, ചിത്തിര, ചോതി, തൃക്കേട്ട, ചതയം, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ പതിനെട്ട് നാളുകൾ. ഒരിക്കൽ കൂടി പറയുന്നില്ല, വീണ്ടും അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഈ നാളുകൾക്ക് ഉറപ്പായും ഉറപ്പായും ലോട്ടറി ഭാഗ്യം അത്യാവശ്യം കഷ്ടപ്പാടിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന തരത്തിലുള്ള തുകകൾ ലഭിക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയുന്നു, നമ്മുടെ ഒരു ലോട്ടറി എടുത്തത് കൊണ്ട് മാത്രം ലോട്ടറി അനുഭവ ഭാഗ്യമുള്ള നാളുകളാണ് ഈ പതിനൊന്ന് നാളുകൾ. ലോട്ടറി ഭാഗ്യമുള്ളത് മാറ്റിവെക്കേണ്ട കാര്യമില്ല. ഇത് അനുഭവ ഭാഗ്യമുള്ള പതിനൊന്ന് നാളുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോട്ടറിയുടെ നല്ല തുകകൾ അനുഭവിക്കാൻ ഭാഗ്യമുള്ള നാളുകളാണ് ഈ പറഞ്ഞ പതിനൊന്ന് നാളുകളും. പിന്നീട് നമ്മൾ ഈ ലോട്ടറി എടുക്കുമ്പോഴും അതുപോലെ തന്നെ അതിനെ സൂക്ഷിച്ചു വയ്ക്കുമ്പോഴും ഈശ്വരൻ നമുക്കത് നന്മയുടെ ഫലമായി പ്രദാനം ചെയ്യണമെന്ന പ്രാർത്ഥന, മനസ്സ് തുറന്നുള്ള പ്രാർത്ഥനയുണ്ടായാൽ തീർച്ചയായും ഈ പതിനൊന്ന് നാളുകാർക്ക് തുകകൾ, ലോട്ടറി തുകകൾ വന്നു ചേരും. ലോട്ടറി തുകകൾ മാത്രമല്ല, മുടങ്ങിക്കിടന്ന ധനഭാഗ്യങ്ങളെല്ലാം, വിവാഹം, അതുപോലെ തന്നെ നമുക്ക് ജോലി തുടങ്ങിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഈ നാളുകാർക്ക് അതെല്ലാം മാറി കിട്ടുക തന്നെ ചെയ്യും. അതിന് സംശയം വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ പതിനൊന്ന് നാളുകാരുടെ നൽ നന്മയുള്ള ഒരു വർഷമാണ്. ക്ഷേത്രങ്ങളിലൊക്കെ പോകണം. അതുപോലെ തന്നെ ക്ഷേത്ര ആരാധന വളരെ മാനസികവും വളരെ ശാരീരികവുമായി തന്നെ അതിനെ ഏറ്റെടുത്ത് മുൻപോട്ട് പോകണം. അതായത് കിട്ടാതെ കിടന്ന പണം, അതുപോലെ വലിയ ചിട്ടികൾ, മുടങ്ങിക്കിടന്ന വിവാഹ കാര്യങ്ങൾ, അതുപോലെ ജോലിക്കാര്യങ്ങൾ തുടങ്ങിയവ കൃത്യമായി തന്നെ രണ്ടായിരത്തി പതിനാല് ജനുവരി മുതൽ ഡിസംബറിനകം സാധിച്ചെടുക്കുക തന്നെ ചെയ്യും, സംശയം വേണ്ട കാര്യത്തിൽ. പിന്നെ മറ്റൊരു കാര്യം ചിന്തിക്കുകയാണെങ്കിൽ നേട്ടങ്ങൾക്കൊപ്പം ചില ചെറിയ ചെറിയ ദുഃഖങ്ങളൊക്കെ ഉണ്ടാകും. അത് കണ്ട് ഭയപ്പെടുകരുത്. അതങ്ങനെയാണ്, ഒരു നന്മയുടെ കൂടെ ഒരു തിന്മ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ ഈ പതിനൊന്ന് നാളുകാർക്ക് തിന്മയേക്കാൾ കൂടുതൽ, ദുഃഖങ്ങളെക്കാൾ കൂടുതൽ നന്മയുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. തീർച്ചയായും അതായത് ഇത് നമ്മുടെ കൈകളിലേക്ക് ലഭിക്കുന്നതിനായിട്ട് ചില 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 ചെറിയ ചെറിയ പൊടിക്കൈകളുണ്ട്. അതായത് അതിരാവിലെ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി പിന്നെ ഒരു മൂന്ന് വിരലുകൾ കൊണ്ട് അല്പം പഞ്ചസാര എടുത്ത് വീടിന് കിഴക്കേ മുറ്റത്തേക്ക് ഇടുക മൂന്ന് പ്രാവശ്യം. ഓം സ്വാഹ ഓം സ്വാഹ ഓം സ്വാഹ എന്ന് ഉച്ചരിച്ചുകൊണ്ടാണ് അത് മുറ്റത്തേക്ക് കളയേണ്ടത്. ചെറിയ ജീവജാലങ്ങൾ പോലും അത് ആഹാരമാക്കിയെടുത്ത് അവരുടെ പ്രാർത്ഥന കൂടി നമുക്കുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിലെത്തി ധാരയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, മരണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിട്ടുള്ളതല്ല, ജീവിതത്തിൽ സൗഭാഗ്യം നിറയുന്നതിനാണ് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുന്നത്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഇവ ചെയ്യുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ത്രിമധുരം, അതുപോലെ തുളസിമാല എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണൻ ബുധകാരകനായതുകൊണ്ട് വിദ്യാഭ്യാസപരമായ ഉണർവും അതുപോലെ തന്നെ അതിൻ്റെ വളർച്ചയുമൊക്കെ ഉണ്ടാവും. പിന്നീട് പാർവതി ക്ഷേത്രങ്ങളിൽ, അതുപോലെ തന്നെ ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ, അതുപോലെ തന്നെ നാഗക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുക. അവിടെ അവിടുത്തെ സാമ്പത്തികമായ ചുറ്റുവട്ടം അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ളത് കയ്യിലുള്ളത് എന്താണോ അതിനനുയോജ്യമായിട്ടുള്ള ചില വഴിപാടുകൾ അവിടെ നടത്തി ഈശ്വരൻ്റെ അനുഗ്രഹം, അനുയോജ്യമായ ചില വഴിപാടുകൾ നടത്തി ഈശ്വരൻ്റെ അനുഗ്രഹം നേടിയെടുക്കുക എന്നുള്ളത് നമുക്ക് പറയാനാകുന്നുള്ളൂ. തീർച്ചയായും ഈ പതിനൊന്ന് നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടാകും. ലോട്ടറി ഭാഗ്യം മാത്രമല്ല, ധന സൗഭാഗ്യ വർഷമാണിത്. കൂടെ തന്നെ ദുഃഖങ്ങളുണ്ടാകും, അത് വളരെ ചെറുതായിരിക്കും. ആ ദുഃഖങ്ങൾ കണ്ട് അലാഹപ്പെടാതെ തീർച്ചയായും നന്മ വരും എന്ന് മനസ്സിൽ ഉറപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് തരട്ടെ. ഭാഗ്യമാകുന്ന വർഷമാകട്ടെ. അനുഭവങ്ങൾ ചാനലുമായി പങ്കുവയ്ക്കും, പങ്കുവയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ.